പുതുതലമുറയിൽ താടി രോമമുള്ളത് ബഹുമാനത്തിന്റെ ചിഹ്നമാണ് എന്നാണ് പൊതുധാരണ. എന്നാൽ താടി വളർത്തി ബഹുമാനം നേടിയെടുത്ത് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച ഒരു സുന്ദരി, താടിയുള്ള സുന്ദരി. മുഖത്തെ താടി രോമത്തിന് ആറ് ഇഞ്ച് നീളമുണ്ട്. രണ്ടായിരത്തി പതിനാറ് ലണ്ടൻ ഫാഷൻ വീക്കിൽ താടി വെച്ച് ഫീമെയിൽ മോഡൽ റാമ്പിലൂടെ നടന്നു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ കണ്ടിരുന്ന ഓഡിയൻസ് ഞെട്ടി. ഹർണം കൗർ എന്നാണ് ഈ താടി വെച്ച സുന്ദരിയുടെ പേര്. ഇരുപത്തിനാല് വയസ്സുണ്ട്. പോളിസിസ്റ്റിക് ഒവേറി സിൻഡ്രം എന്ന ഹോർമോണൽ രോഗകാരണത്താലാണ് മുഖത്ത് രോമം വളരുന്നത് എന്ന് കൗർ തന്റെ പതിനൊന്നാം വയസ്സിൽ തിരിച്ചറിഞ്ഞു. ആദ്യമൊക്കെ തന്റെ ശരീരാവസ്ഥയെ പഴിച്ചിരുന്നു എന്ന് കൗർ പറയുന്നു. മുഖത്തെ രോമങ്ങൾ നീക്കി താടി മറിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒരു ദിവസം തന്റെ ശരീരാവസ്ഥയെ ഉൾക്കൊണ്ട് താടി വളർത്താൻ തുടങ്ങി വ്യത്യസ്തയായി. രണ്ടായിരത്തി പതിനേഴ് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി. ഒരു താടിക്കാരിയായി എനിക്ക് സമൂഹത്തിൽ സ്ഥാനം തിരിച്ചറിയാൻ വർഷങ്ങൾ വേണ്ടിവന്നുവെന്ന് കൗർ പറയുന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ അഭിമാനിക്കാനും പുരുഷനെ ബഹുമാനിക്കാനും സമൂഹം നിർവചിച്ചിരിക്കുന്ന പരിധികൾ കടന്ന് സഞ്ചരിക്കാനും തനിക്ക് കഴിഞ്ഞുവെന്ന് ഹർണം കൗർ എന്ന താടി വെച്ച ഈ സുന്ദരി പറയുന്നു. അന്വേഷണം ഡോട്ട് കോമിന് വേണ്ടി നബീൽ.